വിവേക് മുർമുവിന്റെ മൃതദേഹം ജന്മനാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇന്നലെ ചെറുപുഴ സെന്റ് സെബാസ്റ്റ്യൻ ഹോസ്പിറ്റലിന്റെ വാട്ടർ ടാങ്കിൽ വീണാണ് ജാർഖണ്ഡ് സ്വദേശി മണി സൊർള ദമ്പതികളുടെ മകൻ വിവേക് മുർമു മരിച്ചത്. ഇന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം T I Madhusoodanan M L A, school manager Venugopal, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, നാട്ടുകാർ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ച് മൃതദേഹം ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോയി.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.